വിരൽ. മൊഴി വായിച്ചു കേട്ടു, ശരി എന്ന് സെഷൻസ് ജഡ്ജ് തന്റെ ഭംഗി കുറഞ്ഞ കൈപ്പടയിൽ എഴുതിയെടുത്തതിനടിയിൽ പേരും സ്ഥാനപ്പേരും എഴുതി ഒപ്പിട്ടുകൊടുത്ത് ഡോക്ടർ രാകേഷ് ആ കോടതി കെട്ടിടത്തിൽ നിന്നും ഇറങ്ങി. 6-7 വർഷം മുമ്പ് അച്ഛനെ മകൻ കുത്തിക്കൊന്ന കേസിലെ പ്രതിയായ മകനെ വിസ്തരിക്കുകയായിരുന്നു. അച്ഛനും മകനും ഒന്നിച്ചിരുന്ന് മദ്യപിക്കുന്ന തരത്തിൽ അടുത്ത കൂട്ടുകാരായിരുന്നു. ഒരിക്കൽ മദ്യത്തിനൊപ്പം തൊട്ടുനക്കിയ അച്ചാറിലെ ഉപ്പിന്റെ അളവിനെപ്പറ്റി അഭിപ്രായ വ്യത്യാസമുണ്ടാവുകയും തർക്കം മൂത്ത് മകൻ അച്ചാറിടാൻ അമ്മ മാങ്ങ എരിഞ്ഞ കത്തികൊണ്ട് അച്ഛന്റെ ജീവനെടുത്ത് ഭൂമിക്ക് തൊട്ടുനക്കാൻ കൊടുക്കുകയും ചെയ്ത കേസാണ്. അച്ഛനെ പോസ്റ്റ്മോർട്ടം ചെയ്ത വകയിൽ തനിക്ക് കിട്ടിയ ചുമതലയിൽ ബാക്കിയുണ്ടായിരുന്നതാണ് ഇപ്പോൾ കോടതിയുടെയും പ്രതിഭാഗം വക്കീലിന്റെയും പ്രോസിക്യൂട്ടറുടെയും ചോദ്യങ്ങൾക്കുത്തരം പറഞ്ഞ് തീർത്തിരിക്കുന്നത്. ആദ്യമൊക്കെ ഇങ്ങനെ കേസുകളിൽ മൊഴി കൊടുക്കാനെത്തുമ്പോൾ ആ കേസുകളിലെ പ്രതികളെക്കുറിച്ചും വാദികളെക്കുറിച്ചും കേസിന്റെ തുടർന്നുള്ള നടപടികളെക്കുറിച്ചും പ്രതിയെ കുറ്റകൃത്യത്തിലേക്ക് നയിച്ച കാരണങ്ങളെക്കുറിച്ചും അറിയാൻ ഒരു താല്പര്യമൊക്കെ ഉണ്ടാകുമായിരുന്നു. പിന്നെ പിന്നെ ഇത് ജോലിയുടെ ഭാഗം തന്നെയായി മാത്രം കണ്ട് ആവശ്യമുള്ള കാര്യങ്ങൾ ചോദിക്കുമ്പോൾ രേഖകൾ ഒത്തുനോക്കി ഉള്ള കാര്യം പറഞ്ഞ ശേഷം തന്റെ കാര്യം നോക്കി പോവുകയാണ് പതിവ്. പണ്ടൊക്കെ കുറ്റവാളികളുടെ മനസ്സിനെക്കുറിച്ചും എന്തു ചെയ്തിരുന്നുവെങ്കിൽ ആ കുറ്റം തന്നെ സംഭവിക്കുമായിരുന്നില്ല എന്നുമൊക്കെ ചിന്തിച്ച് വെറുതെ തലപുണ്ണാക്കുമായിരുന്നു. ഇന്ന് ഏതായാലും അതിനൊന്നും സമയമില്ല. ആർക്ക് എന്തിനാണ് സമയമുള്ളത്? എല്ലാവർക്കും തുല്യമായി ലഭിക്കുന്ന ഒരേ ഒരു സംഗതിയേ ഉള്ളൂ, സമയം. പക്ഷേ ആർക്കും തികയുന്നുമില്ല. പണത്തിന്റെ കാര്യത്തിൽ ദരിദ്രനും സമ്പന്നനും ഉണ്ടെങ്കിലും സമയത്തിന്റെ കാര്യത്തിൽ ആ വിവേചനമില്ലാത്ത കാര്യം ആര് ശ്രദ്ധിക്കുന്നു? പണത്തിന്റെ കാര്യം ചിന്തയിൽ വന്ന സമയം ഡോക്ടർ രാകേഷ് തന്റെ പാന്റിന്റെ പിന്നിലൊന്ന് തപ്പി നോക്കി. തന്റെ പേഴ്സ് അവിടെ തന്നെ ഉണ്ടോ? കോടതിയിൽ വന്നതല്ലേ, ഏതൊക്കെ തരത്തിലുള്ള ആളുകളാണ് പ്രതിയായും സാക്ഷിയായും ഒക്കെ എത്തുന്നത്. ഭാഗ്യം, പേഴ്സ് അവിടെ തന്നെയുണ്ട്. പക്ഷേ അത് പോക്കറ്റിൽ നിന്ന് അല്പം പൊന്തി നിൽക്കുന്നുണ്ടോ? പേഴ്സ് പോക്കറ്റിൽ നിന്ന് പുറത്തെടുത്ത് നോക്കി. ഉണ്ട്, എല്ലാം അതിൽ തന്നെയുണ്ട്, ഒന്നും പോയിട്ടില്ല. അത് തിരികെ പോക്കറ്റിലേക്ക് ഇടുന്നതിനിടയിൽ സ്റ്റെയർ കേസിന്റെ വക്കിൽ തട്ടി താഴേക്ക് വീണു. എതിരെ വന്ന ഒരു വക്കീൽ പെൺകുട്ടി അതെടുത്ത് നീട്ടി. അവൾക്ക് പുഞ്ചിരിയോടെ ഒരു നന്ദി പറഞ്ഞ് പേഴ്സ് സുരക്ഷിതമായി വച്ച് സ്റ്റെയർ കേസിന്റെ ചുവടുകൾ ഇറങ്ങിത്തീർത്തു. കോടതി പരിസരത്തെ ആ തിരക്ക് നിറഞ്ഞ അന്തരീക്ഷത്തിൽ നിന്നും ഡോക്ടർ രാകേഷിന്റെ മനസ്സ് പെട്ടെന്ന് ഒരു 10-20 വർഷം പിന്നോട്ട് സഞ്ചരിച്ചു. മരഗോവണിയേക്കാൾ ചരിവുള്ള പടവുകളിൽ നിന്ന് പടവുകളിലേക്ക് അത് തെന്നി വീണു. വിവാഹത്തിനു ശേഷം അധികം നാൾ കഴിയുന്ന മുമ്പുള്ളൊരു ദിവസം താനും ഭാര്യയും കൂടി നെഹ്റു പാർക്കിലിരിക്കുന്നു. എന്തിനാണ് തന്റെ മനസ്സിങ്ങനെ ഒരു കാര്യവുമില്ലാതെ പിന്നോട്ട് സഞ്ചരിക്കുന്നത്, ഭൂതകാല കാഴ്ചകൾ സമ്മാനിക്കുന്നത്? പോയിട്ട് ഒരുപാട് ജോലി ചെയ്തു തീർക്കാനുള്ളതാണ്. പക്ഷെ മനസ്സ് തിരിച്ചു നടക്കുന്നില്ല. പാർക്കിലെ നേർരേഖയിലുള്ള നടപ്പാതക്കരികിൽ വാർത്തിട്ടിരിക്കുന്ന കസേരകളിലിരിക്കുന്ന തന്റെയും ഭാര്യയുടെയും മുന്നിൽ തെരുവിൽ അലഞ്ഞു തിരിഞ്ഞ് ഭിക്ഷയാചിക്കുന്ന 3-4 കുട്ടികൾ.
അതിൽ ആൺകുട്ടികളും പെൺകുട്ടികളുമുണ്ട്. അവർ അവരുടെ അഴുക്ക് പിടിച്ച വിരലുകളും നഖങ്ങളുമുള്ള കൈകൾ സ്വന്തം വായുടെ നേർക്ക് ചലിപ്പിച്ചുകൊണ്ട് നാല് യന്ത്രങ്ങൾ പോലെ കഴിക്കാൻ എന്തെങ്കിലും തരണമെന്ന് ആംഗ്യം കാണിക്കുന്നു. കുറച്ചു നേരമായി അവരിങ്ങനെ കട്ടുറുമ്പുകളാകാൻ തുടങ്ങിയിട്ട്. ശല്യം ഒഴിവാക്കാനും തന്നിലെ ദയ പുത്തൻ പെണ്ണിന് മനസ്സിലാകട്ടെ എന്നും വിചാരിച്ച് പാൻറ്റിൻ്റെ പിൻപോക്കറ്റിൽ നിന്ന് പേഴ്സെടുത്ത് അതിലുണ്ടായിരുന്ന കുറച്ച് നാണയങ്ങൾ അവരിലൊരാൾക്ക് കൊടുത്തു. കുട്ടികൾ അതുമായി പോയി. അധിക സമയം കഴിയുന്നതിന് മുമ്പേ അവർ ആ നടപ്പാതയിലൂടെ തങ്ങൾക്ക് മുമ്പിലേക്ക് തിരിച്ചു വന്നു. എല്ലാവരുടെയും കയ്യിൽ ഓറഞ്ച് നിറത്തിൽ പൊതിഞ്ഞ പുറന്തോടുള്ള ചെറിയ ഐസ്ക്രീമുകൾ. അത് ആസ്വദിച്ച് തിന്നുകൊണ്ടുവരുന്ന അവർ താൻ കൊടുത്ത കാശ് കൊണ്ട് വാങ്ങിയതായിരിക്കും ആ മധുരം. ഇപ്പോൾ ഞങ്ങളെ നോക്കി നന്ദിയോടെ ചിരിക്കുമെന്നൊക്കെ വിചാരിച്ചെങ്കിലും ഒന്ന് നോക്കുക പോലും ചെയ്യാതെ ചെറിയ സന്തോഷത്തുള്ളലോടെ ആ സിമന്റ് ബെഞ്ചിലെ ദമ്പതികളെ കടന്നുപോയി. കുറച്ചു നേരം കൂടി പാർക്കിൽ ചെലവഴിച്ച് അസ്തമയത്തിന് മുമ്പേ അവിടെ നിന്ന് എഴുന്നേറ്റ് നടപ്പാതയിലൂടെ വീട്ടിലേക്കുള്ള വഴിയെ ലക്ഷ്യം വെച്ച് നേരെ നടന്നു തുടങ്ങുകയായിരുന്നു. പിന്നിൽ പാൻറ്റിന്റെ പോക്കറ്റിൽ എന്തോ സ്പർശിക്കുന്നതായി തോന്നി പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. നേരത്തെ കണ്ട തെരുവ് കുട്ടികളിൽ ഒരു ആൺകുട്ടി പിന്നിൽ നിൽക്കുന്നു. അവന്റെ കയ്യിൽ തന്റെ പേഴ്സ്. പെട്ടെന്നുള്ള പ്രതികരണമായി താനെന്തോ ശബ്ദം പുറപ്പെടുവിച്ചു. ഭാര്യയും തിരിഞ്ഞു നോക്കി. ആ കുട്ടി ഞങ്ങളിരുന്ന ബെഞ്ചിലേക്ക് ആ പേഴ്സ് കൊണ്ട് ചൂണ്ടിക്കാണിച്ച ശേഷം അത് വീണ്ടും തന്റെ നേർക്ക് നീട്ടുന്നു. തന്റെ പോക്കറ്റിൽ നിന്നും എടുത്ത ശേഷം പിടിക്കപ്പെട്ടപ്പോൾ രക്ഷപ്പെടാനെടുത്ത സൂത്രമാണോ ഇത്? പെട്ടെന്നൊരു തീരുമാനത്തിലെത്താൻ പറ്റുന്നില്ല. കൊച്ചുകുട്ടിയാണ്, 4-5 വയസ്സ് പ്രായമേ വരൂ. സാധാരണ തെരുവിൽ അലഞ്ഞു തിരിയുന്ന കുട്ടികളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു രൂപവും നിറവുമൊക്കെയാണ്. വെളുത്ത മുഖത്തെ പുരികം വരെ നീണ്ടു കിടക്കുന്ന കോലം മുടി ചീകി വച്ചതല്ലെങ്കിലും ആരോ ചീകിക്കൊടുത്തതായി തോന്നും. അത് ആ നെറ്റിയിൽ ഒട്ടിച്ചു വെച്ചതുപോലെയുണ്ട്. ഏതോ ബാലമാസികയിൽ കണ്ട് പരിചയമുള്ള ഒരു കാർട്ടൂൺ കുട്ടിയുടെ ഓമനത്തമുള്ള മുഖം. വലത് കവിളിൽ ഒരു 25 പൈസ തുട്ടിന്റെ വലുപ്പത്തിൽ കറുത്ത പാട്. അതവന്റെ ആകർഷകത്വം കൂട്ടുന്നേയുള്ളൂ. അവൻ ചിരിക്കുകയാണോ ചിരിക്കാതിരിക്കുകയാണോ എന്ന് വ്യക്തമാകാത്ത വിധത്തിൽ ആ പേഴ്സുമായി തങ്ങളെ നോക്കി നിൽക്കുകയാണ്. ഇവൻ കുറ്റവാളിയാണോ, സഹായിയാണോ, പേഴ്സ് താഴെ വീണതാണോ, ഇവൻ പോക്കറ്റിൽ നിന്ന് എടുക്കാൻ ശ്രമിച്ചതാണോ?
അത് വാങ്ങിക്ക്. നമ്മളവിടെ ഇരുന്നപ്പോൾ ചേട്ടന്റെ പോക്കറ്റിൽ നിന്ന് ബെഞ്ചിൽ വീണതാകും. തന്നെയല്ല പേഴ്സ് അവിടെ വെച്ച് ചേട്ടൻ എടുത്തല്ലേ, അതിനെന്തെങ്കിലും കൊടുത്തേക്ക് പാവം.
ഭാര്യ അവനെ അലിവോടെ നോക്കി പറഞ്ഞു. പക്ഷേ തൻ്റെ പിന്നിലെ പോക്കറ്റിൽ പതിഞ്ഞ സ്പർശനവും തെരുവുബാലൻ എന്ന പശ്ചാത്തലവും ഇവനെ കുറ്റവാളിയാക്കാൻ മതിയാവുന്നതാണ്.
തെരുവിൽ അലയുന്നവരൊക്കെ ചീത്തയാകണമെന്നുണ്ടോ ചേട്ടാ? ഇതൊരു പാവം പിടിച്ച കൊച്ചല്ലേ, വെറും കൊച്ച്. ഇവനെ കണ്ടാലേ അറിയാൻ പാവാണെന്ന്.
ഭാര്യയുടെ അലിവിന്റെ തുടർച്ചയിലുള്ള മുഖഭാവത്തിൽ നിന്ന് അവളുടെ മനസ്സ് വായിച്ചെടുക്കാൻ കഴിഞ്ഞു. അതെ, കാഴ്ചകൾക്ക് മുൻതൂക്കമുള്ള തീരുമാനങ്ങളാണല്ലോ എല്ലാവരെയും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ചില മുൻവിധികൾ, തീർച്ചകൾ, നാട്ടുനടപ്പുകൾ, പൊതുബോധം. കാഴ്ചയിൽ മുഷിഞ്ഞവനാണെങ്കിൽ കുറ്റവാളി, സൗമ്യനും വൃത്തിയുള്ളവനുമാണെങ്കിൽ നല്ല മനുഷ്യൻ. ഉടനെടുക്കുന്ന തീരുമാനങ്ങളിൽ എന്നും സ്വാധീനം ഈ തീർപ്പുകൾക്ക് തന്നെ. താൻ ആ പേഴ്സ് ആ നേരെയുള്ള നടപ്പാതയിൽ വെച്ച് അവനോട് തിരികെ വാങ്ങി. അതിൽ നിന്നൊരു 10 രൂപ നോട്ടെടുത്ത് അവന് നേരെ നീട്ടി. അവൻ തിന്നു തീർക്കാത്ത ഐസ്ക്രീമിന്റെ പുറന്തോട് ഞങ്ങളെ കാണിച്ച് എൻ്റെ നേരെ ചൂണ്ടി. അവരതുകൊണ്ട് തൃപ്തനാണ്. അവൻ ചിരിച്ചു. പിന്നീട് തിരികെ നടന്നു. തനിക്ക് ആ കാർട്ടൂൺ ബാലന്റെ 25 പൈസ തുട്ടിന്റെ അടയാളത്തിലൊന്ന് തലോടാതിരിക്കാൻ കഴിഞ്ഞില്ല. ജീവിതത്തിൽ ആദ്യമായി ലഭിക്കുന്നൊരു സമ്മാനം പോലെ ആ തലോടലിന്റെ ആത്മാവിന്മേൽ സ്വന്തം കൈകൊണ്ട് തൊട്ടു നോക്കി നടന്ന അവന്റെ കണ്ണുകളിൽ എന്തൊക്കെയോ സന്ദേശങ്ങൾ.
കണ്ടിട്ട് ഏതോ നല്ല കുടുംബത്തിൽ ജനിച്ചാണെന്ന് തോന്നുന്നു.
ഭാര്യ നിറവും കുടുംബവും തമ്മിൽ കൂട്ടിച്ചേർക്കുന്നു.
പക്ഷെ മലയാളി അല്ലെന്ന് തോന്നുന്നു. ഭിക്ഷാടന മാഫിയ തട്ടിക്കൊണ്ട് വന്നത് മറ്റാകാം. ആ 10 രൂപ മേടിക്കാത്തതിൽ നിന്ന് തന്നെ എല്ലാം മനസ്സിലാവും.
അവനെ തിരിഞ്ഞു നോക്കി വീട്ടിലേക്കുള്ള നേർവഴി നടക്കുമ്പോൾ ഭാര്യ ശബ്ദം താഴ്ത്തി പറഞ്ഞുകൊണ്ടേയിരുന്നു. എങ്കിലും അവന്റെ വിരൽ സ്പർശം പൊതുബോധത്തിന്റെ തീർപ്പുകളുമായി കലഹിച്ചുകൊണ്ടേയിരുന്നു. നാളുകൾക്ക് ശേഷം അതേ സിറ്റിയിലെ രണ്ടായി പിരിയുന്ന റോഡിന്റെ വളവിൽ വെച്ച് അവനെ ഒരു സന്ധ്യയ്ക്ക് വീണ്ടും കണ്ടു. അന്നും അവന്റെ കയ്യിൽ ഒരു പേഴ്സുണ്ടായിരുന്നു. അതിന്റെ ഉടമസ്ഥൻ പക്ഷേ അവനെ തലോടിയില്ല. പകരം 25 പൈസ തുട്ടിന്മേൽ അയാളുടെ കൈപ്പത്തി പതിഞ്ഞു. തന്റെ നേരെ അവൻ നീട്ടിയിരുന്ന പേഴ്സ് അയാൾ അവന്റെ കയ്യിൽ നിന്ന് വാശിയോടെ വലിച്ചെടുത്തു. ഏതാനും നാളുകൾക്ക് മുമ്പ് താൻ തലോടിയ കവിളിന്റെ തുടിപ്പിന്മേലേറ്റ കനത്ത മരവിപ്പിന്മേൽ കൈകുത്തി അവൻ തരിച്ചു നിൽക്കുന്നു. കൊച്ചായിപ്പോയി, അല്ലെങ്കിൽ ശരിയാക്കിയാണ്. ഇതൊക്കെ വളർന്നു വരുമ്പോൾ എന്തായി തീരും? തെരുവിന്റെ മക്കളെയും സമൂഹത്തെ തന്നെയും വ്യവസ്ഥിതിയെയും ചീത്ത പറഞ്ഞ് ശപിച്ചുകൊണ്ട് പേഴ്സിന്റെ ഉടമസ്ഥൻ തന്റെ സമ്പാദ്യവുമായി ആ വളഞ്ഞ റോഡിലൂടെ ദേഷ്യത്തോടെ നടന്നുപോയി. കാഴ്ചക്കാർക്കും രണ്ടഭിപ്രായമായിരുന്നു. അഭിപ്രായങ്ങൾ തമ്മിൽ കലഹമുണ്ടാക്കുന്നതിനിടയിൽ തനിക്കൊന്നും വ്യക്തമായില്ല. അവരനുകൂലമായി സംസാരിക്കാൻ അവന്റെ നിറവും രൂപവും, അവരെതിരെ സംസാരിക്കാൻ തെരുവ് ബാലനെന്നും നാടോടിയുമെന്നുള്ള പശ്ചാത്തലവും അവർക്ക് വഴി കാണിച്ചു. താൻ അവനെ സമീപിച്ചില്ല. ദൂരെ നിന്നൊരു കാഴ്ചക്കാരൻ മാത്രമായി. ഇപ്പോഴും ഉടമസ്ഥന് നഷ്ടപ്പെട്ട പേഴ്സ് തിരികെ നൽകാൻ തന്നെയായിരിക്കും ശ്രമിച്ചിട്ടുണ്ടാവുക. പക്ഷേ അന്ന് സംഭവിച്ചതുപോലെ അവന്റെ വിരൽ ഇത്തവണയും അയാളുടെ പാന്റിന്റെ പുറകിലുള്ള പോക്കറ്റിൽ സ്പർശിച്ചിട്ടുണ്ടാകുമോ? ഇല്ല. ഒരു തീരുമാനത്തിലെത്താൻ കഴിഞ്ഞില്ല. മജിസ്ട്രേറ്റ് കോടതിക്ക് മുമ്പിൽ പരിചയമുള്ള ഒരു പോലീസുകാരൻ തന്നെ നോക്കി ചിരിച്ചു. പഴയ പേഴ്സിന്റെയും 25 പൈസ തുട്ടിന്റെ പാടിന്റെയും ചിത്രങ്ങളിൽ നിന്നും ഓർമ്മകളെ മോചിപ്പിച്ച് തിരികെ വരാൻ ഡോക്ടർ രാകേഷിനെ ആ ചിരികൾ സഹായിച്ചു. പക്ഷെ വീണ്ടും അതേ കവിളിലെ പാട്, ചിത്രങ്ങൾ കാഴ്ചയായി തെളിഞ്ഞു വരുന്നു.
പോലീസുകാരന്റെ കൂടെയുള്ള വിലങ്ങണിഞ്ഞ ചെറുപ്പക്കാരന്റെ വലത് കവിളിൽ 25 പൈസ വലുപ്പത്തിനേക്കാളുള്ള പാട്. ആ കാർട്ടൂൺ കഥാപാത്രം വളർന്നിരിക്കുന്നു. ഒപ്പം ആ മറുകും. അതിന്റെ കട്ടി കൂടിയിരിക്കുന്നു. തലോടലുകളല്ല, തല്ലുകളേറ്റ് അതും വളർന്നിരിക്കുന്നു. പാർക്കിലെ നേർരേഖയിലുള്ള നടപ്പാതയിലൂടെയും നഗരത്തിലെ രണ്ടായി പിരിഞ്ഞ വളഞ്ഞ റോഡിലൂടെയും ഒരിക്കൽ കൂടി സമയസഞ്ചാരം ചെയ്ത് അതിവേഗത്തിൽ തിരിച്ചെത്തിയ തന്റെ മനസ്സിന്റെ കിതപ്പ് അണയുന്നതിന് മുമ്പ് ആ പോലീസുകാരനോട് ശബ്ദം താഴ്ത്തി എന്ത് കേസാണെന്ന് ചോദിച്ചു. സാറേ, ഇവനാണ് മിണ്ടാക്കള്ളൻ, വലിയ കള്ളനാ, സംസാരശേഷിയില്ല, എങ്കിലും ബാക്കിയൊന്നും കേട്ടില്ല, കേൾക്കാൻ കഴിഞ്ഞില്ല. അന്ന് 5 വയസ്സ് പോലും തികയാതിരുന്ന ഇവൻ എങ്ങനെയാണ് പേഴ്സും കളഞ്ഞു പോകുന്ന ഒരാളുടെ ശ്രദ്ധയാകർഷിക്കേണ്ടത്? മിണ്ടാൻ കഴിയാത്തൊരു നാവ് വിരൽ രൂപമായി മാറി തന്റെ പാന്റിന്റെ പോക്കറ്റിന് മേൽ തട്ടി വിളിക്കുന്നു. ആരുടെയൊക്കെയോ മനസാക്ഷിക്കു നേരെ അത് എന്തൊക്കെയോ ചോദ്യങ്ങൾ ചോദിക്കുന്നു. നേർരേഖയിലുള്ള നടപ്പാതകൾക്കും പിരിയുന്ന വളഞ്ഞ വഴികൾക്കും മുമ്പിൽ അത് വിലങ്ങണിഞ്ഞ് പതറി നിൽക്കുന്നു. കോടതി വളപ്പിലേക്ക് സ്വന്തം വീട്ടംഗങ്ങളെയെല്ലാം കൊലപ്പെടുത്തിയ കേസിലെ പ്രതി പോലീസ് വാനിൽ വന്നിറങ്ങുന്നു. അയാളെ തിക്കിത്തിരക്കി വളഞ്ഞ് ചാനൽ റിപ്പോർട്ടർമാർ വിശേഷങ്ങൾ തിരക്കുന്നു. അവർ കരയുന്നു, ചിരിക്കുന്നു, ഉന്മാദിയെ പോലെ അലറി വിളിക്കുന്നു. അലറി വിളിക്കാനാവാതെ, ചിരിക്കാതെ, കരയാതെ മിണ്ടാക്കള്ളൻ തന്നെ കോടതിയിലേക്ക് കൊണ്ടുവന്ന വളഞ്ഞ വഴിയുടെ അരികെ ചേർന്ന് പോലീസുകാരനൊപ്പം നടന്നു നീങ്ങി. കവിളിലേറ്റ തലോടൽ മറന്നുകൊണ്ട്, അതിന്റെ ഉടമസ്ഥനെ തിരിച്ചറിയാതെ, അവിടെയേറ്റ തല്ലിനെ മറക്കാതെ മറന്നുകൊണ്ട്, ആ തല്ലിന്റെ ഉടമസ്ഥൻ ഒരുപക്ഷെ TV ചാനലിൽ കോടതി വളപ്പിൽ നിന്നുള്ള ദൃശ്യങ്ങൾ കണ്ടുകൊണ്ട് ഈ സമൂഹത്തെയും വ്യവസ്ഥിതിയെയും ശപിക്കുകയായിരിക്കുമെന്ന് പോലും ചിന്തിക്കാതെ.